ഹായ്, എല്ലാവർക്കും നമസ്കാരം. വിവാഹം കഴിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് എലിജിബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒത്തിരി അലയൻസും കാര്യങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിവാഹാലോചനകൾ വരാനും വിവാഹബന്ധം നടക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ലക്കിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് fengshuiയിൽ ഉപയോഗിക്കാവുന്ന ഒരു പെയിന്റിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു പിക്ചർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പിക്ചറാണ്. ഒരു ആ, മരത്തിന്റെ ചില്ലയിലിരിക്കുന്ന ഒരു പക്ഷി, അതിനടുത്തേക്ക് പറന്നു വരുന്ന മറ്റൊരു പക്ഷി എന്നുള്ളതാണ്. ഇതാണ് കോൺസെപ്റ്റ്. അതായത് ശരിക്കും ബേർഡ്സിനെ fengshuiയിൽ സൂചിപ്പിക്കുന്നത് അവസരങ്ങളായിട്ടാണ്. അപ്പൊ ഇത് നമ്മൾ വെക്കുന്നത് ശരിക്കും ആ ഒരു പെയറിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ- അതിന് വേ- ആ ഒരു ലക്കിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് നമുക്കിത് വെക്കുക വഴി നല്ല അലയൻസുകൾ വരാനും വേഗത്തിൽ വിവാഹം നടക്കുന്നതിനൊക്കെ ആയിട്ടുള്ള അവസരങ്ങളുണ്ടായിരിക്കും. അതേപടി തന്നെ ഇപ്പൊ പാർട്ട്ണറുമായിട്ട് ചെറിയ ബ്രേക്കപ്പ് ഒക്കെ നടന്നിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ അവരെ തന്നെ വേണം എന്ന് നിർബന്ധമുള്ളവർക്കും ഇത് വയ്ക്കാവുന്നത് തന്നെയാണ്. റിലേഷൻഷിപ്പ് ഒക്കെ ഒന്നും കൂടെ പ്രോപ്പർ ആവാനും അത് ആ റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നതിനൊക്കെ ആയിട്ട് ഈ ഒരു ലക്ക്, ആ ഒരു ലക്ക് എൻഹാൻസ് ചെയ്യിപ്പിക്കുന്ന നമുക്കൊരു പിക്ചർ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളുടെ ഈ പെയിന്റിങ് ചെയ്തിട്ടുള്ളതും വിജിത തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹോഴ്സ് ആൻഡ് ഫിനിക്സിന്റെ പെയിന്റിങ് ചെയ്തിട്ടുള്ള വിജിത തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വിജിതയുടെ നമ്പർ ഞാനിവിടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റെഡ് കളർ വെച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ആ ഒരു റൊമാൻസ് ലക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ആ റെഡ് കളർ വെക്കുന്നത് തീർച്ചയായിട്ടും love ആൻഡ് റിലേഷൻഷിപ്പ് ലക്കിനെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല മനോഹരമായിട്ടുള്ള പെയിന്റിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്നതാണ്. Take care. Thank you so much.